ദേവസ്വം ബോർഡ് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് എന്നിവരെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതോടെ രാഷ്ട്രീയ ചിത്രം മാറുകയാണ്. ഇരുവരെയും അറസ്റ്റ് ചെയ്യണമെന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം. എന്നാൽ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ തള്ളുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ MLA.
സ്വർണ്ണപ്പാളി വിവാദത്തിൽ കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കടകംപള്ളി സുരേന്ദ്രന്റെ പങ്ക് ആവർത്തിക്കുന്നതിനിടയിലാണ് SIT മൊഴി രേഖപ്പെടുത്തിയത്. തനിക്ക് സ്വർണ്ണപ്പാളി വിവാദത്തിൽ പങ്കില്ലെന്നും ഓഫീസിനെ ദേവസ്വം ബോർഡ് നടപടികൾ അറിയിച്ചിട്ടില്ലായിരുന്നുവെന്നും കടകംപള്ളി സുരേന്ദ്രൻ മൊഴി നൽകി. എന്നാൽ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അറസ്റ്റാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധമായിരുന്ന സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്നും പിന്മാറാൻ കോൺഗ്രസും ഘടകകക്ഷികളും തയ്യാറാകുന്നില്ല എന്നതിന്റെ സൂചനയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ വിഷയം കത്തി നിൽക്കും എന്നാണ് കോൺഗ്രസ് നേതാക്കളും പ്രതീക്ഷിക്കുന്നത്. അതേസമയം കോൺഗ്രസിന്റെ നേതാക്കൾക്കോ കോൺഗ്രസിന്റെ മുൻ ദേവസ്വം ബോർഡ് പ്രതിനിധികൾക്കോ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പങ്കില്ലാത്തതാണ് കോൺഗ്രസിന്റെ പ്രതിരോധം ശക്തമാക്കുന്നത്. സംസ്ഥാന സമിതി തീരുമാനമനുസരിച്ച് പാർട്ടി അണികൾക്കിടയിൽ സ്വർണ്ണപ്പാളി വിവാദത്തെക്കുറിച്ച് വിശദീകരിക്കാനാണ് CPIM നീക്കം. Kerala Vision News, Thiruvananthapuram.